അടിയന്തര മുസ്ലിം ഉച്ചകോടി വിളിക്കണമെന്ന് OICയോട് iran ആവശ്യപ്പെട്ടു. അന്തർദേശീയ തലത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തു. ചില നിർദ്ദേശങ്ങളും നിലപാടുകളും OICCയിൽ വെച്ച് ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും അത് ലോകത്തെ അറിയിക്കുകയും ചെയ്യൽ നമ്മുടെ നിർബന്ധമായിരിക്കുന്ന ബാധ്യതയാണ്. അങ്ങനെ ചില നിർദ്ദേശങ്ങൾ അതിനോടൊപ്പം തന്നെ iran അവതരിപ്പിച്ചു. അതിൽ പറയുന്നത് ഗാസ സംഘർഷവുമായി ബന്ധപ്പെട്ട് സൈനിക നടപടി, ഭക്ഷ്യദുരന്തം ഇവ വളരെ അടിയന്തരമായ രീതിയിൽ ചർച്ച ചെയ്യണം. ഇസ്രായേൽ നിരന്തരം വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഗസക്കാർ നേരെ വെടിവെക്കുന്ന പ്രവർത്തനങ്ങൾ ഏകോപനത്തോടുകൂടി ലോകത്തോട് സംസാരിക്കേണ്ടത് ഇനി OIC ആണ്. ഇതുവരെ അങ്ങനത്തെ ഒരു ഘട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 20-ാം തീയതി ഇസ്താംബൂളിൽ വെച്ചിട്ട് ഒരു അറബ് ലീഗ് ഉച്ചകോടി നടന്നിരുന്നു. എന്നാൽ കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് കാര്യങ്ങൾ പരസ്യമായിട്ട് പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇനി അങ്ങനെ പോരാ, OIC അടിയന്തരമായിട്ട് കൂടണം. OIC കൂടുന്ന സമയത്ത് മാത്രമേ iran അതിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റൂ. അറബ് ഉച്ചകോടി കൂടുന്ന സമയത്ത് അത് മുസ്ലിം ഈ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളാണ് സാധാരണഗതിയിൽ അത് പങ്കെടുക്കാറുള്ളത്. അത് അറബ് ലീഗിന്റെ സമ്മേളനമായതുകൊണ്ട് അതുകൊണ്ട് നിലപാടും അഭിപ്രായങ്ങളൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഈ അറബ് ഉച്ചകോടി എന്ന് പറയുന്ന സമയത്ത് അവർക്കെല്ലാവർക്കും കൂടി ഒറ്റ അഭിപ്രായങ്ങളേ ഉണ്ടാവൂ. അത് ഏറെക്കുറെ അമേരിക്ക പിണക്കാത്ത രീതിയിലുള്ള അഭിപ്രായമാണ്. അതിനപ്പുറം നിലപാട് വരെങ്കിൽ iran വേണം, അതിന് OIC കൂടണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഭക്ഷ്യദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യണം എന്ന് അതിൻ്റെ കൂടെ പറയുന്നു. പിന്നീട് അത് ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യവിവരണങ്ങളെക്കുറിച്ചുള്ള iran പറയുന്നത്. സംയുക്തമായിരിക്കുന്ന പ്രതികരണം ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തേണ്ടതുണ്ട്. രാഷ്ട്രീയ, നയതന്ത്ര, സാമ്പത്തിക നിലപാടുകൾ ഐക്യത്തോടുകൂടി പ്രഖ്യാപിക്കണം. UN സഭയിൽ സംയുക്തമായിരിക്കുന്ന പ്രമേയം പാലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊണ്ടുവരണം. അന്താരാഷ്ട്ര കോടതിയിൽ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിരിക്കുന്ന കേസ് നൽകണം. അതല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്ക 2 കേസ് നൽകിയിട്ടുണ്ട്. അതിൽ കക്ഷി ചേർന്നുകൊണ്ട് ആ കേസ് പുനഃപരിശോധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങണം. സാമ്പത്തിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുകയും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഇസ്രായേലി ഉൽപ്പന്നങ്ങൾക്ക് കൊണ്ടുവരികയും വേണം. അത് ഉൽപ്പന്നങ്ങൾ എന്നുള്ള പരാമർശം അവിടെ പറയുന്നില്ല. ഒരു ചില നിയന്ത്രണങ്ങൾ എന്നാണ് പറയുന്നത്. ഉൽപ്പന്നങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ലാത്ത കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇസ്രായേൽ എന്ന അറബ് രാജ്യങ്ങൾക്ക് വരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മനുഷ്യാവകാശ മാനവിക സഹായം ഗസക്ക് നൽകാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തണം. കാര്യം എന്ന് പറയുന്നത് സഹായം നൽകാൻ ആളില്ലാത്ത പ്രശ്നങ്ങളില്ല. സഹായം നൽകുന്ന സഹായങ്ങൾ ലക്ഷ്യത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാര്യം ഇസ്രായേൽ തടയുന്നു. അതിൽ ഇടപെടൽ നടത്തണം, നിയന്ത്രണം കൊണ്ടുവരണം, ഇസ്രായേൽ നിയന്ത്രണം കൊണ്ടുവരണം. മനുഷ്യാവകാശ മാനവിക സഹായവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ നിയന്ത്രണം എടുത്തു കളയാൻ വേണ്ടി നമ്മൾ തന്നെയാണ് സമ്മർദ്ദം ചെലുത്തേണ്ടത്. ഇസ്രായേലിന്റെ കൂട്ടനയം, അതായത് കൂട്ട നിലപാടുകൾ, ഇസ്രായേലിനെതിരെ ഒരു കൂട്ട നിലപാടുകൾ ഉണ്ടാവണം. അതായത് അത് വംശീയ ഉന്മൂലനവുമായിട്ട് ബന്ധപ്പെട്ടും കൂട്ടക്കൊലകളുമായിട്ട് ബന്ധപ്പെട്ടും നിരപരാധികളെ വെടിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഭക്ഷണത്തിന് വരി നിൽക്കുന്നവരെ പോലും കൂട്ടക്കൊല ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കൂട്ട നയം, ഒരു നിലപാട് അതുണ്ടാവണം. മുസ്ലിം രാജ്യങ്ങളിൽ ഐക്യവും അതോടൊപ്പം തന്നെ സമ്മർദ്ദവും വർദ്ധിപ്പിക്കണം. മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷം അവർക്കെതിരെ, അതായത് ഇസ്രായേൽ നിലപാടുകൾക്കെതിരെ സമ്മർദ്ദ തന്ത്രത്തിലൂടെ നമ്മൾക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കണം. സമ്മർദ്ദ തന്ത്രം എന്ന് ഉദ്ദേശിക്കുന്നത് ഇസ്രായേലിന് പെട്രോളിയോ കാര്യങ്ങളോ നൽകുന്നുണ്ടെങ്കിൽ അത് നിർത്തിവെക്കുക, ഇറക്കുമതിയോ സംബന്ധമായ കാര്യങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അതിനെ തടയുക. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഈ ഇസ്രായേൽ രാജ്യത്തെ ബാങ്കുകൾക്ക് പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അങ്ങനത്തെ കാര്യങ്ങളാണ് സമ്മർദ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരസ്പരം സഹകരണത്തോടു കൂടി കൃത്യമായിരിക്കും നിലപാടുകളും അഭിപ്രായങ്ങളും പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? യോജിച്ച് നിൽക്കണം. ഇതിനടിയന്തരമായിരിക്കുന്ന OIC meeting കൂടിക്കൊണ്ട് എന്ത് ചെയ്യണം? ഒരു തീരുമാനത്തിൽ എത്തണം എന്നുള്ളതാണ്. അറബ് മീറ്റിംഗ് പല ഘട്ടങ്ങളിലും കൂടിയിട്ടുണ്ട്. അതിനൊന്നും ഒരു കൃത്യമായിരിക്കുന്ന ഒരു ഏകോപനം ഉണ്ടായിട്ടില്ല. എന്നാൽ ജിദ്ദയിൽ ഈ OICയുടെ മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. രണ്ടിലധികം തവണ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൂടിയിട്ടുണ്ട്. അവിടെ വെച്ച് ചില നിലപാടുകളും സമീപനങ്ങളും ഇറാന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരത് അംഗീകരിച്ചിട്ടുമില്ല. അങ്ങനെ വലിയ വിഷയങ്ങളാണ് ഈ പ്രശ്നവുമായിട്ട് നിലനിൽക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് ഓരോരോ ദിവസം 10-ലധികം ആളുകളെങ്കിലും പലസ്തീനിൽ വെച്ച് കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഏകദേശം ചെറിയ കണക്ക്. ചില സമയത്ത് സംഖ്യ കൂടാറുമുണ്ട്. അപ്പോൾ ഇത്തരമൊരു വിഷയങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുകയും അവർക്ക് സുരക്ഷിതമായിരിക്കുന്ന മേഖല ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യമാണ്. ഈ ആവശ്യത്തിൽ ഊന്നിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ OIC മാത്രമേ സാധിക്കുള്ളൂ. 57 മുസ്ലിം രാജ്യങ്ങളാണ് OICയിലുള്ളത്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ്റെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിനു മുൻപ് തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മീറ്റിംഗ് നടന്നതാണ്. ജിദ്ദയിലാണ് മീറ്റിംഗ് നടന്നത്. പക്ഷെ അവിടെ ഒന്നും ഒരു ഏകോപനത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് OICCയുടെ കൃത്യമായിരിക്കുന്ന നേതൃത്വ നിരയിൽ ഇറാനെ കാണാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ തയ്യാറാകാത്തതാണ് ഏറ്റവും വലിയ വിഷയം. മറ്റൊരു രാജ്യം അതിൻ്റെ മുമ്പിൽ നിൽക്കാനോ ഇല്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനും നേരിടാനും തൻ്റെ ഇടത്തോടു കൂടി മുൻപിൽ നിൽക്കുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമാണ്. തുർക്കിക്ക് പോലും അത് സാധിക്കുന്നില്ല. എന്നാലോ ഈ ഗൾഫ് രാജ്യങ്ങൾ അങ്ങനെ തന്നെ ഇറാനോട്ട് അംഗീകരിക്കുന്നില്ല. അത് വലിയ വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അടിയന്തരമായ മീറ്റിംഗ് ചേർന്ന് കൃത്യം വ്യക്തമായിരിക്കുന്ന ഒരു നിലപാടെടുക്കുകയും അത് ലോകത്തോട് പറയുകയും വേണം. എല്ലാ മീഡിയ, സോഷ്യൽ മീഡിയ, പത്രങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നിരന്തരം ഗസയുടെ വാർത്തകളും അഭിപ്രായങ്ങളും ചർച്ചകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതിന് കൃത്യമായിരിക്കുന്ന സമയങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ പത്രങ്ങൾ, അതായത് OICയുടെ രാജ്യത്തുള്ള ആ പത്രങ്ങളിൽ ഏറ്റവും മുഖ്യ വിഷയമായിട്ട് ഗസയുടേത് വരണം. വരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ പത്രത്തിലും അത് വരാറുണ്ട്. ലോകത്തെ എല്ലാ പത്രങ്ങളും ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുടെ റിപ്പോർട്ടുകൾ വരാറുണ്ട്. അത് ഇനിയും കൂടുതൽ പ്രാധാന്യമായിട്ട് ഇത് തന്നെ ചർച്ച ചെയ്യുന്ന സംവിധാനം ഉണ്ടാവണം.
അന്താരാഷ്ട്ര മീഡിയകൾ എന്ന് പറഞ്ഞാൽ അൽ ജസീറ, അൽ അറബിയ പോലെയുള്ള മീഡിയകൾ വലിയ രീതിയിൽ ഇടപെടലുകൾ ഇനിയും നടത്തണം. അവരുടെ ഇടപെടൽ കൊണ്ടാണ് ലോകത്തിന് ഈ വാർത്തകൾ തന്നെ ഉണ്ടായത് എന്നുള്ള ഒരു സത്യമാണ്. അതുകൊണ്ട് ഇടപെടൽ ഇനിയും നടത്തണം. നടത്തിക്കൊണ്ട് അത് മുഖ്യധാരാ വിഷയമായിട്ട് ഗസ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം. സമ്മർദ്ദമുണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും പലസ്തീൻ വിഷയത്തിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാകും എന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തര ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് OICC വിളിച്ചു കൂട്ടണം എന്നാണ് ഇറാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.